കേരള സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുകയാണ് ഈ വാർഷികം ആഘോഷിക്കാനുള്ള ഒരു അവകാശവും ഈ സർക്കാരിനില്ല കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കടക്കണിയിലാക്കി ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നുപോവുകയാണ് അടിസ്ഥാന വർഗങ്ങളെ പൂർണ്ണമായി അവഗണിച്ചു ആരോഗ്യ കാർഷിക വിദ്യാഭ്യാസ രംഗങ്ങൾ വലിയ തോതിലുള്ള അനിശ്ചിതത്വം ഉണ്ടാക്കി വച്ചിരിക്കുന്നു പാവപ്പെട്ട മനുഷ്യർ മലയോരങ്ങളിലെ പാവപ്പെട്ട മനുഷ്യർ വന്യജീവി ആക്രമണത്തിൽ കഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല സർക്കാർ തീരപ്രദേശങ്ങളിലെ ജനങ്ങളും വർധിയിലും പട്ടിണിയിലുമാണ് ഇങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ ക്ഷേമ പരിപാടികൾ പൂർണമായി നിർത്തിവയ്ക്കപ്പെടുകയും വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകൂത്തുകയാണ് നിങ്ങൾക്കറിയാം ഈ സംസ്ഥാന കണ്ട ഏറ്റവും വലിയ കടക്കണിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ ധനപ്രതിസന്ധി ഖജരാവിൽ പൈസയില്ല വരുമാനമില്ല ഇല്ല സംസ്ഥാനത്തിൻ്റെ ദുർച്ചെലവുകൾ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ് ഏറ്റവും വലിയ ആറ് ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുന്ന ഒരു സമയത്താണ് ഒരുപാട് പേയ്മെൻറ്റുകൾ നിരവധി എണ്ണിയാൾ ഒടുങ്ങാത്ത തരത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കരാറുകാർക്ക് ഉൾപ്പെടെയുള്ള ജലജീവൻ പദ്ധതി ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ വലിയ കടബാധ്യതയിൽ പെട്ടു നിൽക്കുന്നത് വലിയ കടബാധ്യത വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത് ഒരു തരത്തിലും ആ ധനപ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടിസ്ഥാന വർഗങ്ങളോട് പൂർണ്ണമായ അവഗണനയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പല പ്രാവശ്യം മുടങ്ങി ക്ഷേമ ബോർഡുകൾ ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ തകർച്ചയുടെ വക്കിലാണ് ആറോളം ക്ഷേമനിധികൾ പൂർണ്ണമായി തകരുകയാണ് പാവപ്പെട്ട തൊഴിലാളികൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ അധ്വാനിച്ച പണത്തിൽ നിന്ന് കൊടുത്ത അംശാദായം കൊടുത്ത ക്ഷേമനിധികളിൽ നിന്ന് പോലും അവർക്ക് വരുമാനം ഉണ്ടാകുന്നില്ല കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലെയുള്ള ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പതിനാല് മാസമായി പതിനാറ് മാസമായി പെൻഷൻ പോലും കിട്ടിയിട്ടില്ല അംഗൻവാടി ജീവനക്കാർക്ക് അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല ഇങ്ങനെ ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു ആശാവർഗർമാരോട് അംഗൻവാടി ജീവനക്കാരോട് എല്ലാം കാരുണ്യമില്ലാത്ത സർക്കാരായി ദയാരഹിതമായിട്ട് പെരുമാറുന്നു അവരുടെ വേതന വർധനവിനു വേണ്ടി സമരം ചെയ്യുന്നവരെ മുതലാളിത്ത ബൂർഷ ചിന്താഗതിയുള്ളവരെ പോലെ കോർപ്പറേറ്റ് ചിന്താഗതിയുള്ളവരെ പോലെ മന്ത്രിമാർ അവരെ അപഹസിക്കുന്നു അവരെ പരിഹസിക്കുന്നു സമരം ചെയ്യുന്നവരെ കളിയാക്കുന്ന തീവ്ര വലതുപക്ഷ സർക്കാരായി കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെ എല്ലാ ജാടകളുമുള്ള ഒരു സർക്കാരും മന്ത്രിമാരുമാണ് കേരളത്തിലുള്ളത് ഇന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് സർക്കാർ ഇല്ലായ്മയാണ് കേരളം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യരംഗത്ത് ആശുപത്രികളിൽ മരുന്നുകളില്ല കാരുണ്യ പദ്ധതി പൂർണമായി കോടിക്കണക്കിന് രൂപയാണ് കാരുണ്യ പദ്ധതിയുടെ പേരിൽ കാസ്പിന്റെ പേരിൽ സർക്കാർ കൊടുക്കാനുള്ളത് കാർഷിക മേഖലയിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ റബ്ബറിന് തറവിലയാക്കും എന്ന് പറഞ്ഞു വര് പ്രകടന പത്രികയിൽ ആക്കിയില്ല എല്ലാ ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിലയിടുകയാണ് നാളികേര സംഭരണം നടക്കുന്നില്ല നെല്ല് സംഭരണം പാളിപ്പോയി നെല്ല് പാവപ്പെട്ട കർഷകരെ മില്ലുടമകളുമായി ചേർന്ന് കബളിപ്പിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ ഒരു നടപടി എടുക്കുന്നില്ല ഇപ്പോൾ നാലാം മാസമായിട്ടുള്ളു പതിനെട്ട് പേരെ ആലോചി കൊന്നു കഴിഞ്ഞ ആഴ്ച മൂന്ന് പേരെയാണ് കൊന്നത് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഗവൺമെന്റ് ചെയ്യുന്നില്ല തീരപ്രദേശത്ത് കടൽ മണൽ ഖനനം നടക്കാൻ പോകുന്നു സർക്കാർ നിസ്സംഗരായിരിക്കുന്നു കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല മണ്ണെണ്ണ സബ്സിഡി വർദ്ധിപ്പിക്കുന്നില്ല തീരപ്രദേശത്ത് തീരദേശ ഹൈവേ കൊണ്ടുവന്ന് വീണ്ടും അവിടെയുള്ള ഉപജീവന മാർഗം മത്സ്യ ഇതായ മത്സ്യം പിടുത്തം ഉപജീവനമാക്കി വെച്ചിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ അവിടെ നിന്ന് എവിക്റ്റ് ചെയ്യാൻ പോകുന്നു അവരെ അവിടെ നിന്നും മാറ്റാൻ പോവാണ് അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു ഇത് തന്നെയാണ് കേരളത്തിലെ സമസ്ത മേഖലകളിലും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അഴിമതിയും ദൂർത്തുവാണ് എല്ലാ സ്ഥലത്തും അഴിമതിയും ദൂർത്തുവാണ് ഇപ്പോൾ ഈ ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല അതേ അവസരത്തിൽ പി എസ് സി ചെയർമാനും മെമ്പർമാർക്കും ലക്ഷങ്ങളാണ് വരുമാനം വർദ്ധിപ്പിച്ചു കൊടുത്തത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോപണ വിധേയനായ കെ എം എബ്രഹാമിന് മാസം കൊടുക്കുന്ന ശമ്പളം ആറര ലക്ഷം രൂപയാണ് ആറര ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണമാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലിയ ഉപജാപക സംഘമായി മാറിയിരിക്കുന്നു അവിടെ നിന്നാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളം ലഹരി മരുന്നുകളുടെ വെബ് വെബായി മാറിയിരിക്കുകയാണ് കംപ്ലീറ്റ് എൻഫോഴ്സ്മെന്റ് നടക്കുന്നില്ല പോലീസും എക്സൈസും നിഷ്ക്രിയരായിരിക്കുന്നു ഞങ്ങൾ നിയമസഭയിൽ വന്ന് ബഹളം ഉണ്ടായപ്പോഴാണ് കുറച്ച് ദിവസം ഒരു ഷോ കാണിച്ചത് സത്യത്തിൽ കേരളത്തിലെ ലഹരി മരുന്ന് മാഫിയയ്ക്ക് സി പി എം കൊടുക്കുന്നത് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു പൊളിറ്റിക്കൽ പേറ്റണേജാണ് രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് കോടികൾ മുടക്കി മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കാനുള്ള ഹോർഡിങ്ങിന് മാത്രം പതിനഞ്ച് കോടി രൂപ ചിലവാക്കുകയാണ് നാണമുണ്ടോ ഈ സർക്കാരിന് പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത സർക്കാർ ക്ഷേമനിധിയിൽ അവർ കൊടുത്ത പൈസ പോലും തിരിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത സർക്കാർ പൈപ്പിടുന്നതിനുള്ള ജലനിധി പദ്ധതിക്ക് കോടികൾ കൊടുക്കാനുള്ള സർക്കാർ അതിൻ്റെ ആഘോഷിക്കുകയാണ് ഇവർക്ക് ആഘോഷിക്കാൻ ഒരു അവകാശമില്ല ഞങ്ങൾ പറയുന്നു ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പ്രതിപക്ഷം ഈ നാലാം വാർഷിക ആഘോഷങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ ഉദ്ഘാടനങ്ങളിലോ ചടങ്ങുകളിലോ എം പിമാർക്കും എം എൽ എ മാർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്കും പങ്കെടുക്കുക കാരണം അവരുടെ കൂടി അധ്വാനത്തിന്റെ ഫലമാണ് അല്ലാതെയുള്ള എല്ലാ വാർഷിക ആഘോഷ പരിപാടികളിൽ നിന്നും പൂർണ്ണമായി ബഹിഷ്കരിക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത് ആ തീരുമാനം ഞങ്ങൾ അറിയിക്കുന്നു ഞങ്ങൾ ഈ എലക്ഷൻ ആയതുകൊണ്ടാണ് മുനം നിലമ്പൂർ എലക്ഷൻ ഉടൻ പ്രഖ്യാപിക്കും എന്ന് വന്നതുകൊണ്ടാണ് അതിനിടയിൽ ഞങ്ങൾ യു ഡി എഫ് കൂടി തീർച്ചയായിട്ടും ബദൽ പരിപാടികൾ ഈ സർക്കാരിന്റെ കാര്യങ്ങൾ ഇതെല്ലാം ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇതിന്റെ ഇരട്ടി പറഞ്ഞാൽ തീരാത്തത്രയും കാര്യങ്ങൾ സർക്കാരിനെതിരായിട്ടുണ്ട് അത് തുറന്നു കാണിക്കാനുള്ള പരിപാടികൾ ഉണ്ടാകും യു ഡി എഫ് ചേർന്ന് അതിന് രൂപം കൊടുക്കും ആയില്ലല്ലോ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നില്ല അത് വാർത്തകൾ വരുന്നതാണ് ആ വാർത്തകൾക്ക് ഞങ്ങൾക്ക് അറിയില്ല ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാ ചാനലുകൾ എല്ലാവരും അല്ല കുറച്ച് പേര് സ്ഥാനാർത്ഥി അങ്ങ് തീരുമാനിക്കുക അത് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിൽ ദയവീ ഇത് ഞങ്ങൾക്ക് ചില ചാനലുകൾ രാവിലെ ഒരാളെ തീരുമാനിക്കും ഉച്ചയായപ്പോൾ പറയും മറ്റേ ആൾക്കാണ് ഭാരം കൂടുതൽ പറയും ഇവിടെ ആ തരത്തിൽ സ്ഥാനാർത്ഥിയെ അന്തിമമായി തീരുമാനിക്കുന്ന ഒരു ചർച്ചയിലേക്കും കടന്നിട്ടില്ല പ്രാഥമികമായി പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയാലോചന നടത്തിയിട്ടുണ്ട് കോൺഗ്രസിന് ഒരു നടപടിക്രമമുണ്ട് ഞങ്ങളുടെ ഇലക്ഷൻ കമ്മിറ്റി ഉണ്ട് ആ ഇലക്ഷൻ കമ്മിറ്റി കൂടും അതിനുശേഷം ആ തീരുമാനമെടുത്ത് ഞങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും അവിടെ നിന്നാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നേ ഉള്ളൂ സീ അനൗൺസ് ചെയ്താൽ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ മണിക്കൂറുകൾക്കാവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് ഞങ്ങൾ പോകുന്നു ദൈവീതി ഞങ്ങൾ ഉപദ്രവിക്കരുത് നിങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു ചില ചാനലുകൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഭയങ്കര ഭാരം തൂക്കിക്കൊണ്ടിരിക്കുക ആർക്കാണ് തൂക്കം എന്ന് പറഞ്ഞു എന്തിനാണിത് നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും നിങ്ങളുടെ വിശ്വാസ്യത പോവും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുക അത് നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കുകയല്ലേ നിങ്ങൾ തന്നെ വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ നമ്മളോട് വന്ന് ചോദിക്കുക അദ്ദേഹം രാജിവെച്ചിട്ടാണിലൂടെ ഉപതെരഞ്ഞെടുപ്പ് അടക്കുന്നത് അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുമുണ്ട് അദ്ദേഹമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട് നേതൃത്വം ബാക്കി വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ നിവർത്തിയില്ല അല്ല അതെന്ന് നിങ്ങൾ പുറത്ത് കേൾക്കുന്നതല്ലേ ഞങ്ങളൊന്ന് ഞങ്ങൾ ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്കട്ടെ അങ്ങനെയല്ലേ നിങ്ങൾക്ക് തൃക്കാക്കിയിൽ എത്ര ഉണ്ടായിരുന്നു അപ്പോൾ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു പാലക്കാട് എത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു നിങ്ങൾ തന്നെ എത്രയോ ചർച്ചകൾ നടത്തി ഞങ്ങൾ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയെ ഏകകണ്ഠമായിട്ട് സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കും അത് നടപടിക്രമമുണ്ടല്ലോ ഞാനൊറ്റയ്ക്കോ വന്നിട്ടാണോ സ്ഥാനാർത്ഥിയുടെ പേര് പറയുന്നത് ഞങ്ങൾ കൂട്ടായ ആലോചന ഇലക്ഷൻ കമ്മിറ്റി എല്ലാം വെച്ചിട്ടില്ല ആലോചിക്കും ഞാൻ നോ കമൻസ് എനിക്കത് പറയാനുള്ള ഇതായിട്ടില്ല ഞാൻ എനിക്കതിനുള്ള ഉത്തര എന്നെ ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ഞാൻ അത് അനൗൺസ് ചെയ്യും പാർട്ടി എന്നെ ഏൽപ്പിക്കുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറയുമ്പോൾ പ്രഖ്യാപിക്കും ഇല്ല ഇല്ല അദ്ദേഹം ഒരു പേര് പറഞ്ഞിട്ടില്ല അദ്ദേഹം ആദ്യം അങ്ങനെ പറഞ്ഞു പിന്നീട് അദ്ദേഹം പറഞ്ഞു കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കും എന്നാണ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത് സർക്കാർ കാണിച്ചിരിക്കുന്ന കള്ളക്കളിയല്ലേ മനസ്സിലാക്കേണ്ടത് കാരണം വഖഫ് ട്രൈബ്യൂണലിൽ കേസ് കേസടക്കാണ് വഖഫ് ട്രൈബ്യൂണലിൽ ഭൂമി കൊടുത്ത സേട്ടിൻ്റെ കുടുംബം പറയുന്നു ഇത് വഖഫ് ഭൂമി അല്ല ഭൂമി സ്വീകരിച്ച ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല ഞാൻ ആദ്യം മുതലേ എടുത്തിരുന്ന സ്റ്റാൻഡാണ് ഇത് വഖഫ് ഭൂമിയല്ല കാരണം വഖഫ് ഭൂമി ആണെങ്കിൽ ഇവർ എൻക്രോച്ചേഴ്സാണ് കടന്നുകയറ്റക്കാരാണ് അവർക്ക് ഒരിക്കലും നമുക്ക് അവിടെ പെർമനന്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല ഈ രേഖകൾ പരിശോധിച്ചാൽ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് വളരെ വ്യക്തമാണ് പക്ഷെ ഗവൺമെൻറ് എന്താ ചെയ്തത് ട്രൈബ്യൂണലിൻ്റെ അടുത്ത് നിന്ന് ഒരു അനുകൂലമായ തീരുമാനം മുനമ്പൻ നിവാസികൾക്ക് അനുകൂലമായ തീരുമാനം വരുമെന്ന് കണ്ടപ്പോൾ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു മെയ് ഇരുപത്തി ഒൻപതാം തീയതി വരെ സ്റ്റേ വാങ്ങിച്ചേക്കുക മെയ് പത്തൊമ്പതാം തീയതി വരെയാണ് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ കാലാവധി അപ്പൊ സർക്കാർ എന്താ വഖഫ് മന്ത്രിക്ക് അതിൽ പങ്കുണ്ട് വഖഫ് മന്ത്രിക്ക് എന്നിട്ട് അതിൽ പങ്കുണ്ട് എന്നിട്ട് പത്തൊമ്പതാം തീയതി ഇവരുടെ കാലാവധി തീരും അപ്പൊ ഈ വഖഫ് ട്രൈബ്യൂണലിനെ കൊണ്ട് വിധി പറയിപ്പിക്കരുത് ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണലിന്റെ ഘടന പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം അനുസരിച്ചിട്ടാണ് അപ്പൊ സർക്കാർ കേരള സർക്കാർ വഖഫ് ബോർഡിനെ കൊണ്ട് നടത്തുന്ന ഈ വഞ്ചന വഞ്ചനയാണ് എന്നിട്ട് എനിക്കെതിരായിട്ട് വഖഫ് ബോർഡിന്റെ സിഇഒ സ്റ്റേറ്റ്മെന്റ് കൊടുത്തേക്കുക സർക്കാരൊന്ന് പരിശോധിക്കേ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വഖഫിന്റെ സിഇഒക്ക് പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാവോ കൊടുക്കാവോ നിങ്ങൾ അന്വേഷിക്കുക കൊടുക്കാമോ വഖഫിന്റെ സിഇഒയെ കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന എന്താ ഇത് വഖഫാണെന്ന് ആരാ പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന് നിയന്ത്രണമല്ല വഖഫ് ബോർഡിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ് അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാനത്താ മുനമ്പത്ത് നിവാസികൾ അവിടെ എൻക്രോച്ച് ചെയ്ത് കയറിയെന്നാണ് വഖഫ് ഭൂമിയിലേക്ക് വ്യക്തമാക്കട്ടെ വ്യക്തമാകട്ടെ പറയട്ടെ എന്നിട്ട് മുനമ്പത്ത ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പച്ചക്കള്ള മുഖ്യമന്ത്രി പറയുന്നു ചെയ്യുന്നതാ ചെയ്യുന്നതാ അവര് അവരെ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റാ വഖഫ് ബോർഡിന്റെ ചെയർമാൻ ആ വഖഫ് ബോർഡാണ് കോടതി പോയിട്ട് ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ സ്റ്റേ ഇല്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് നല്ല വിധി ഉണ്ടാകുമായിരുന്നു അതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത് കുടുംബ നിവാസികൾ അതാണ് ചക്കാലക്കൽ പിതാവ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഞങ്ങൾ കണ്ട് പറഞ്ഞിട്ടില്ല പത്ത് മിനിറ്റ് മതി പത്ത് മിനിറ്റ് എന്താ പത്ത് മിനിറ്റ് എന്താണെന്ന് എല്ലാവരും ചോദിച്ചു അത് ഞങ്ങൾ ഇവർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ ഞങ്ങൾ നിയമസഭയിൽ അതിനേക്കാൾ വലിയൊരു പ്രസന്റേഷൻ നടത്താനില്ലല്ലോ കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ലഹരി മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റിനും പതിനഞ്ചിനും മിനിറ്റിനും ഇടയിൽ അവൈലബിൾ ആണ് അത്ര അവൈലബിലിറ്റിയാണ് കേരളത്തിൽ ഈ ലഹരി മരുന്നിൻ്റെ സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത് അവിശ്വസനീയമായ സപ്ലൈ ചെയിനാണ് കേരളത്തിൽ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് പരന്നു കഴിഞ്ഞു സാധാരണക്കാരിലേക്കും എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന സിനിമ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന എല്ലായിടത്തേക്കും വ്യാപകമായി കഴിഞ്ഞു ഗവൺമെൻറ് ചോദിച്ചാൽ പറയും ഞങ്ങൾ കേസെടുത്തതിൻ്റെ കണക്ക് പറയും കേസെടുത്തതിൽ ഏറ്റവും കൂടുതൽ കേസെടുത്തേക്കുന്നത് എന്തിനില്ല ഈ വരിക്കുന്ന ആളുകൾക്കെതിരെയാണ് കേസെടുത്തേക്കുന്നത് എന്നിട്ട് അപ്പം തന്നെ അവനെ ജാമ്യത്തിൽ വിടും അവൻ ജാമ്യം ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇത് മേടിച്ച് പിന്നെ വിളിക്കും അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ആണ് പ്രധാനം സപ്ലൈ ചെയിൻ പൊളിക്കണം എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി വരുന്നത് അത് കണ്ടെത്തണം ഞങ്ങൾ പറഞ്ഞല്ലോ രണ്ട് ഐ ജിമാരെ ഏൽപ്പിക്കണം ദക്ഷിണ മേഖലയെ ഉത്തരമേഖല പത്ത് മുപ്പത് കേസ് എടുത്തു കഴിഞ്ഞാൽ ഈ സപ്ലൈ ചെയിൻ എവിടെ നിന്നാണ് വരുന്നത് എവിടെ എന്താണ് സപ്ലൈ ചെയിൻ എന്ന് മനസ്സിലായി അത് ബ്രേക്ക് ചെയ്യാതെ കേരളം രക്ഷപ്പെടില്ല കേരളത്തെ തകർ ഇതൊക്കെ വാചകടിയാണ് ഈ പിന്നെ എക്സൈസിൻ്റെയും പോലീസിൻ്റെ പണിയാണ് ബോധവൽക്കരണം ബോധവൽക്കരണത്തിന് എന്തോരം സാമൂഹ്യ സംഘടനകൾ മതസംഘടനകൾ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട് യുവജന സംഘടനകൾ അവരൊക്കെ ചെയ്യട്ടെ എന്നിട്ട് ഇവരാണ് ബാനറും കെട്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നത് ആകെ ഫോഴ്സിൽ തന്നെ ആളുറവാണ് അവരെ കൊണ്ട് ആളെ പിടിക്കാൻ പറയാം ശരിക്കല്ല ആളെ പിടിക്കാൻ പറുക മുഖ്യമന്ത്രി നടത്തിയ മീറ്റിങ്ങിലും ബോധവൽക്കരണത്തെ ബോധവൽക്കരണം സെക്കൻഡാണ് സെക്കൻഡ് പ്രയോറിറ്റി ആണ് ബോധവൽക്കരണം ബോധവൽക്കരിച്ചാലൊന്നും മാറുന്നില്ല സാധനത്തിന്റെ അവൈലബിലിറ്റി ഇല്ലാതാക്കണം ഇല്ലേ ബോധവൽക്കരണം കേട്ടിട്ട് ആരെങ്കിലും ഇത് ഉപേക്ഷിച്ച നമ്മൾ ഭയപ്പെടുത്തുക വെച്ചാൽ ഇതിന്റെ അപകടത്തെക്കുറിച്ച് ഭയപ്പെടുത്തുക ഇനിയുള്ള ആളുകൾ ഇതിനകത്ത് പെടുത്താതിരിക്കുക പിന്നെ പെട്ടുപോയവന് ഡി അഡിക്ഷൻ സെന്ററും അങ്ങനെയുള്ള സംവിധാനങ്ങളും റീഹാബിലിറ്റേഷൻ സെന്ററും ഒക്കെ തുടങ്ങി പെട്ടുപോയവന് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുക അല്ലാതെ ഈ വാചക പടി കൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല പിന്നെ ഈ പൊളിറ്റിക്കൽ പേട്ടർ അവസാനിപ്പിക്കണം